BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപത്തുണ്ടായത് യഥാർത്ഥത്തിൽ സ്ഫോടനമല്ലെന്നും പടക്കം പൊട്ടിച്ചതാണെന്നും പോലീസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിഷുവിനും ഈസ്റ്ററിനും പൊട്ടിച്ചതിന്റെ ബാക്കി പടക്കങ്ങൾ സമീപവാസികളായ കുട്ടികൾ ചേർന്ന് പൊട്ടിച്ചതാണെന്നും സംഭവത്തിൽ ദുരൂഹതകളൊന്നുമില്ലെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള R Ilango നിലവിൽ വ്യക്തമാക്കി. അലക്ഷ്യമായി പടക്കം പൊട്ടിച്ചതിന് യുവാക്കളുടെ പേരിൽ പെറ്റി കേസ് എടുത്ത് വിട്ടയക്കുകയും ചെയ്തു. പക്ഷെ സ്ഫോടനം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും കമ്മീഷണർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. വീടിന് മുന്നിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവം തനിക്ക് നേരെ നടത്തിയ ആക്രമണമായാണ് കാണുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ ശക്തമായി തന്നെ ആരോപിക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നിൽ ആരാണെങ്കിലും പുറത്തു കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച രാവിലെ BJP city ജില്ലയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുകയുണ്ടായി. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം നടന്ന സ്ഫോടനത്തിൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും തന്റെ ആവശ്യം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവിന്റെ വീടിന് നേർക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്നത് ഗുരുതരമായ കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സന്ദീപ് വാര്യർ പ്രതികരണം നടത്തിയത്. BJPയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ച് പ്രവർത്തിക്കുന്നതിന് എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ളത് അവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു കാര്യം, ശോഭാ സുരേന്ദ്രന് BJPക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുമില്ല. ശോഭയുടെ വീടിന് സമീപമുള്ള വീടിന്റെ ഗേറ്റിലാണ് സ്ഫോടന വസ്തു പൊട്ടിത്തെറിച്ചത്. സ്ഫോടക വസ്തു വലിയ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിച്ചിരുന്നത്. മാത്രമല്ല, സംഭവം നടക്കുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രനും വീട്ടിലുണ്ടായിരുന്നു. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. സംസ്ഥാനത്തെ ഔദ്യോഗിക നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഉള്ളത്. അതുപോലെ ഈ സംഭവത്തിൽ പ്രതികരണവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും രംഗത്തെത്തുകയുണ്ടായി. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട BJPയുടെ മുതിർന്ന നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രനെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. സംഭവത്തെ BJP ശക്തമായി അപലപിക്കുന്നതായും കോൺഗ്രസുകാരായാലും CPMകാരായാലും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു.